ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിൽ മടിക്കൈയിൽ ആരംഭിക്കുന്ന International Institute for People with Disability ഡിസബിലിറ്റീസിന്റെ നിർമ്മാണം ആരംഭിച്ചു. പ്രമുഖ വ്യക്തികൾ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരുടെ സമഗ്ര വികസനത്തിനായി തിരുവനന്തപുരം ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് ജില്ലയിലെ മടിക്കൈയിൽ ലോകോത്തര മാതൃകയിലാണ് International Institute for People with Disabilities ആരംഭിക്കുന്നത്. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ, കഥാകൃത്ത് ടി പത്മനാഭൻ തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ആ, ഗോപിനാഥ് മുതുകാട്, അദ്ദേഹം ഒരുപാട് ഒരുപാട് മാജിക്കുകൾ സ്റ്റേജിൽ മാത്രമല്ല ജീവിതത്തിൽ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഇവിടെ ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ രണ്ട് അമരക്കാര് എനിക്ക് ദീർഘകാലമായി അറിയാം. അതുകൊണ്ട് കൂടിയാണ് അവർ എന്നെ ക്ഷണിച്ചതും ഞാനിവിടെ വന്നത്.
നൂറ് കോടി രൂപയുടെ പദ്ധതിയാണ് ആസൂത്രണം ചെയ്യുന്നത്. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർത്തീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടുകൂടി പദ്ധതി പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകും.
നമ്മുടെ ഒരു വലിയ സ്വപ്നം International Institute for People with Disabilities അഥവാ I I P D, അതിൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇന്ന് തിരി തെളിയാൻ പോവുകയാണ്. മുഖ്യമന്ത്രിയും ചിത്രചേച്ചിയും തറക്കല്ലിട്ടു. കർമ്മ പദ്ധതികൾ തുടങ്ങുകയാണ്. ഒരു വലിയ പ്രോജക്റ്റാണ് മനസ്സിലുള്ളത്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഏകദേശം മുപ്പത് ഏക്കർ ലാൻഡുണ്ട്. ഇവിടെ ഡിഫറന്റ് ആർട്സ് സെൻറ്റർ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ പദ്ധതിയാണ്.
പദ്ധതി പൂർത്തിയാകുന്നതോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭിന്നശേഷിക്കാർക്കുള്ള സ്ഥാപനമായി I I P D മാറും. പ്രതിവർഷം ആയിരം ഭിന്നശേഷിക്കാർക്ക് വിവിധ മേഖലകളിൽ പരിശീലനം നൽകുന്ന രീതിയിലാണ് ക്യാമ്പസ് ക്രമീകരിച്ചിരിക്കുന്നത്. ലോകത്തെവിടെയുമുള്ള ഭിന്നശേഷിക്കാർക്ക് സെന്ററിലെ സേവനങ്ങൾ ലഭിക്കും. I I P ഡിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. Kairali News, കാസർഗോഡ്.